എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഗുരുവിൻ്റെ 12 രാശികളിൽ നിന്നാലുള്ള ഗുണദോഷ ഫലങ്ങളും അതുപോലെ 12 ഭാവങ്ങളിൽ നിന്നാലുള്ള ഗുണദോഷ ഫലങ്ങളായിരുന്നു ഞാനിവിടെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മൾ ശുക്രനെ പറ്റിയാണ് പറയുന്നത്. ശുക്രൻ മേടം രാശിയിൽ നിന്നാൽ പട്ടാളം, പോലീസ് ഇങ്ങനെയുള്ള വകുപ്പുകളിൽ ജോലി ചെയ്യുന്നവനാകാൻ സാധ്യത കൂടുതലാണ്. എല്ലാ കാര്യത്തിലും ഇവർ സമർത്ഥരായിരിക്കും. ക്രൂര സ്വഭാവം, പിശുക്ക്, അധികം സംസാരിക്കുന്ന ശീലം എന്നിവയും ഇവർക്കുണ്ടാവും. ബന്ധനത്തിനും കരാഗ്രഹവാസത്തിനും പ്രത്യേകിച്ച് ശുക്രൻ്റെ ദശാപഹാര കാലങ്ങളിൽ യോഗം പറയുന്നുണ്ട്. പരയുവതി രഥൻ എന്ന് വരാഹമിഹിരൻ പറയുന്നുണ്ട്, വിശേഷിപ്പിക്കുന്നു. അന്യ സ്ത്രീകൾ, മറ്റുള്ളവരുടെ സ്ത്രീജനങ്ങൾ എന്നിവരുമായി ബന്ധം സ്ഥാപിക്കുവാൻ ഇഷ്ടമുള്ളവരായിരിക്കും. വേശ്യാവൃത്തി ചെയ്യുന്നവരായിരിക്കും. അതേ വേശ്യ സ്ത്രീകളിൽ തൽപരരാകും ആയിരിക്കും. അങ്ങനെയൊക്കെയുള്ള മോശം ഗുണങ്ങളാണ്, ദോഷഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ശുക്രൻ ഇടവൻ രാശിയിൽ നിന്നാൽ ശോഭനമായ ജീവിതം നയിക്കാൻ ഭാഗ്യമുള്ളവരായിരിക്കും. പ്രതാപത്തിലും ആഡംബരത്തിലും താല്പര്യം ഇവർക്കുണ്ടാവും. അതനുസരിച്ചുള്ള തൊഴിൽ, ധനസ്ഥിതി എന്നിവയും ഉണ്ടായിരിക്കും. കലാവാസന ജന്മസിദ്ധമായിരിക്കും. നിർഭയത, പ്രശസ്തി, പ്രമാണ്യം എന്നിവയും ഉണ്ടാകും. കൃഷി, കന്നുകാലി വളർത്തൽ എന്നിവയിൽ കൂടി ആദായം ഇവർ കൈവരിക്കും. പരോപകാരി എന്ന നിലയ്ക്കും മാന്യൻ എന്ന നിലയ്ക്കും ഇവർ സമൂഹം ഇവരെ വിലയിരുത്തും. ശുക്രൻ മിഥുന രാശിയിൽ നിന്നാൽ ജാതകന് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതകളുണ്ടാവും. കലകളിലും സാഹിത്യത്തിലും നൈപുണ്യമുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ശുക്രൻ്റെ ഈ മിഥുനൻ രാശിയിലെ ഫലം പറയുമ്പോൾ വിദ്യയുടെ കാരകനാകുന്ന ബുധൻ്റെ രാശിയിൽ നിൽക്കുമ്പോൾ അതിനങ്ങനെ ഒരു ഗുണം കൂടെ പറയുന്നുണ്ട്. ഏത് കാര്യവും ഭംഗിയായും ആധികാരികമായിട്ടും ഇവർ നിർവഹിക്കും. എല്ലാവരോടും സന്തോഷം ജനിപ്പിക്കുന്ന മട്ടിൽ സംസാരിക്കുന്നവരായിരിക്കും ഇവർ. സ്നേഹശാലിയായിരിക്കും. ബന്ധുക്കളിൽ ഏറ്റവും ധനികന്മാരായിരിക്കും. സന്മാർഗ ജീവിതം നയിക്കും ഇവർ. സജ്ജനങ്ങളുടെ പ്രീതി നേടും. ശ്രേഷ്ഠമായ വ്യക്തിത്വമുള്ളവരെന്ന് അംഗീകരിക്കപ്പെടും. ശുക്രൻ കർക്കിടകൻ രാശിയിൽ നിന്നാലുള്ള ഫലം. കർക്കിടകൻ രാശിയിലെ ശുക്രസ്ഥിതി ജാതകന് നല്ല ഫലങ്ങൾ നൽകുകയില്ല. വലിയ അഹങ്കാരിയും എന്നാൽ ഭയശീലമുള്ളവനുമായിരിക്കും. ധാരാളം ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും ഇവർക്ക്. ധനസ്ഥിതി ദയനീയമാവും. ഒന്നിലധികം ഭാര്യമാരുണ്ടാവും. സന്മാർഗ ജീവിതം കുഴപ്പത്തിലാക്കാൻ ഇടയുണ്ട്. സ്ത്രീ, മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരികൾക്ക് അടിമയാകും. സ്വന്തക്കാരുടെ ശത്രുവും ആയിട്ടവർ ജീവിക്കും. ശുക്രൻ ചിങ്ങൻ രാശിയിൽ നിന്നാൽ സൂര്യചന്ദ്രന്മാർ ശുക്രൻ്റെ ശത്രുഗ്രഹങ്ങളാണ്. കർക്കിടകം രാശി ചന്ദ്രൻ്റെ സ്വക്ഷേത്രമാണ്. അവിടെ ശുക്രൻ ദുർബലനാണ്. ഫലങ്ങളും അതിനാൽ മോശപ്പെട്ടതായിട്ട് തന്നെയായിരിക്കും വരിക. ചിങ്ങൻ രാശിയിലും ഇത് തന്നെയാണ് സ്ഥിതി. ശുക്രൻ്റെ അത്യുഗ്രമായ സൂര്യൻ്റെ സ്വക്ഷേത്രമാണ്. ശുക്രൻ്റെ ശത്രുഗ്രഹമായ സൂര്യൻ്റെ സ്വക്ഷേത്രമാണ് ചിങ്ങം. അതുകൊണ്ട് ഈ രാശിയിൽ നിൽക്കുന്ന ശുക്രൻ ജാതകന് നല്ല ഫലങ്ങൾ നൽകില്ല. ജാതകൻ സദാ ദുഃഖിതനായിരിക്കും. സ്ത്രീകളിൽ നിന്നോ സ്ത്രീകൾ കാരണമായോ ധനം കൈവശം വന്നു ചേരാനുള്ള യോഗം പറയുന്നുണ്ട്. ശുക്രൻ കന്നി രാശി നിന്നാൽ ശുക്രൻ്റെ നീചരാശിയാണ് കന്നിരാശി. അപ്പോൾ അതിനാൽ കന്നിയിൽ നിൽക്കുന്ന ശുക്രൻ ജാതകന് നല്ല ഫലങ്ങളൊന്നും നൽകുകയില്ല. എപ്പോഴും സാമ്പത്തിക ഞെരുക്കം ഉണ്ടാവും ഇവർക്ക്. വേണ്ടാത്ത കാര്യങ്ങളിൽ ഏർപ്പെട്ട് കുഴപ്പത്തിൽ ചെന്ന് ചാടും. അന്യന്മാരെ ആശ്രയിച്ച് ജീവിക്കുക, അങ്ങനെയൊക്കെ വരും തുടങ്ങിയ അനുഭവത്തിൽ വരും. ജാതകൻ പ്രണയവിവാഹത്തിൽ എത്തി ഏർപ്പെടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എന്നാൽ ദാമ്പത്യ ജീവിതം ശോഭനമായിരിക്കണമെന്നുമില്ല. കലാവിദ്യകൾ, ഗണിതം, സംഭാഷണശീലം എന്നിവയിൽ നല്ല ചാതുര്യമൊക്കെ അവർ പ്രകടിപ്പിക്കും. ശുക്രൻ തുലാം രാശിയിൽ നിന്നാൽ ഇടവും തുലാം രാശികൾ ശുക്രൻ്റെ സ്വക്ഷേത്രങ്ങളാണെന്ന് പറഞ്ഞു. തുലാം രാശിക്ക് ശുക്രൻ്റെ മൂലത്രികോണ രാശിയും കൂടിയാണ്. അപ്പോൾ ശുക്രൻ തുലാം രാശിയിൽ നിന്നാൽ ജാതകന് ഒട്ടേറെ നല്ല അനുഭവങ്ങൾ കൈവരും. പ്രത്യേകിച്ചും ശുക്രൻ്റെ ദശാപഹാര കാലങ്ങളിൽ ധനസ്ഥിതി മെച്ചപ്പെടുന്നതായിരിക്കും. കുടുംബത്തിൽ മാത്രമല്ല സഭകളിലും സദസ്സുകളിലുമൊക്കെ ഇവർ ശ്രദ്ധാപാത്രമാകുമെന്നാണ്. ഏതെങ്കിലും തരത്തിൽ കലകളുമായി ബന്ധപ്പെടുക, സഞ്ചാരശീലമുണ്ടാവും, അതുകൊണ്ട് ഗുണവുമുണ്ടാവും. ഉയർന്ന സൗന്ദര്യബോധത്തിൻ്റെ ഉടമയുമായിരിക്കും ഇവർ. ഭൗതികമായ സുഖങ്ങളെല്ലാം ഇവർ ആവോളം ആസ്വദിക്കും. ശുക്രൻ വൃശ്ചികൻ രാശിയിൽ നിന്നാലുള്ള ഫലം ഏകദേശം മേടം രാശിയിൽ നിന്നാലുള്ള ഫലം തന്നെയാണ്. അപ്പം ശുക്രൻ വൃശ്ചികൻ രാശിയിൽ നിന്നാലും ഉണ്ടാകും അതേ ഫലം തന്നെയാണ്. അപ്പോൾ കോടതിയും വ്യവഹാരവും ജീവിതത്തിൽ ഒരു തുടർക്കഥയാവുമെന്നാണ് പറയുക. ജാതകൻ്റെ വ്യവഹാരങ്ങൾ അധികവും സ്ത്രീകളുമായിട്ടുമായിരിക്കും. ക്രൂരകർമ്മങ്ങളിലും പാപകർമ്മങ്ങളിലും അറിഞ്ഞോ അറിയാതെയോ പങ്കാളിയാവും. ഉപകാരം ചെയ്തവരെ വെറുപ്പിക്കുന്ന സ്വഭാവം ഇവർക്കുണ്ടാവും. സഹോദരങ്ങൾ ശത്രുക്കളാവും. ഗുഹ്യരോഗങ്ങളും വൃക്കരോഗങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ട്. ലൈംഗികമായി അരാജകാവസ്ഥയായിരിക്കും ഇവർക്ക് അനുഭവപ്പെടുക. ശുക്രൻ ധനുരാശിയിൽ നിന്നാൽ ജാതകൻ എപ്പോഴും സൽപ്പേര് നിലനിർത്താൻ കഴിയും. എന്നുവെച്ചാൽ അത് വ്യാഴത്തിൻ്റെ രാശിയും കൂടി ആയതുകൊണ്ടാണ്. മാന്യത, സദാചാരം, മൂല്യ ബോധം എന്നിവയിൽ അടിയുറച്ച വ്യക്തിത്വമായിരിക്കും അവർക്ക്. ഭൗതികതയും ആത്മീയതയും കൂട്ടിക്കലർത്തി അനുവാദ ബോധമുള്ള ഒരു ജീവിതം ക്രമം ഇവർ സ്വീകരിക്കും. പലവിധത്തിലുള്ള ധനാഗമം ഉണ്ടാകും. മനസ്സ് സാത്വികമായിരിക്കും. ജീവിതത്തിൻ്റെ സന്തുലിതാവസ്ഥ കാത്തു സൂക്ഷിക്കാൻ ഇവർക്ക് കഴിവുണ്ടാകും. ശുക്രൻ മകരം രാശിയിൽ നിന്നാൽ ശുക്രൻ്റെ ബന്ധുഗ്രഹമായ ശനിയുടെ രാശിയാണ് മകരം. അപ്പോൾ ബന്ധുക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹം എപ്പോഴും സന്തോഷവാനായിരിക്കും. ആ സന്തുഷ്ടി ജാതകൻ്റെ ജീവിതത്തിലും പ്രതിഫലിക്കും. മുതിർന്ന സ്ത്രീകളോടും മുതിർന്ന പുരുഷന്മാരോടും കൂട്ടുകൂടാനുള്ള വാസനയായിരിക്കും അവർക്ക് കൂടുതലും. നിത്യസഞ്ചാരിയായിരിക്കും. പൊളി പറയുക, കള്ളം ചെയ്യുക, വഞ്ചിക്കുക എന്നിവയിൽ താല്പര്യം കാട്ടുവരും. ആദർശവാദി എന്നതിനേക്കാൾ പ്രായോഗികവാദിയായ മനുഷ്യരായിരിക്കും ഇവരിൽ കൂടുതലും ആൾക്കാർ. ശുക്രൻ കുംഭം രാശിയിൽ നിന്നാൽ ഈ കുംഭം രാശിയിലെ ശുക്രൻ മിശ്രഫലങ്ങളാണ് നൽകുന്നത്. ജാതകന് അകാരണമായ ഉത്കണ്ഠ, വിഷാദരോഗം എന്നിവ പിടിപെടാം. അനാവശ്യമായ കാര്യങ്ങൾ ചെയ്ത് കുഴപ്പത്തിലാകാനുള്ള യോഗവും പറയുന്നുണ്ട്. അധ്വാനത്തിനനുസരിച്ച് ആദായം അവർക്ക് കിട്ടുകയില്ല. മലിന ശരീരമായിരിക്കും. അതായത് ശുചിത്വബോധം കാണുകയില്ലെന്ന് താല്പര്യം. കൊള്ളരുതാത്ത സ്ത്രീകളുടെ പിറകെ പോയി ദുഷ്പേരുണ്ടാക്കും. ഗുണമായി ചൂണ്ടിക്കാണിക്കാവുന്ന ഇത്തരം കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ ജാതകൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കുമെന്നതാണ് മറ്റൊരു വശം. മറ്റുള്ളവർ തന്നോട് കാണിക്കുന്ന സ്നേഹ ബഹുമാനങ്ങൾ മുതലെടുത്ത് ഇവർ മുന്നോട്ട് പോവുകയും ചെയ്യും. ശുക്രൻ മീനം രാശിയിൽ നിന്നാൽ മീനം രാശി ശുക്രൻ്റെ ഉച്ചരാശിയാണ്. ഒരു ഗ്രഹം പൂർണ്ണ ബലവാനാവുന്നത് ഉച്ചരാശിയിൽ നിൽക്കുമ്പോഴാണ്. പൂർണ്ണബലമുള്ള ഗ്രഹത്തിന് പൂർണ്ണബലം തരാനുള്ള കഴിവുണ്ട്. ശുക്രൻ മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ജാതകൻ്റെ ജീവിതം വളരെ ശോഭനമാക്കി തരും. ഭൗതിക ജീവിതത്തിൽ വലിയ വിജയം നേടുവർ. അധികാരികളുടെ പ്രീതിയും ആദരവും നേടും. അധികാരികളുടെ പ്രീതി ആദരവും നേടുന്നതോടൊപ്പം തന്നെ കുലീനതയുള്ളവരായിരിക്കും. പാണ്ഡിത്യം, മെച്ചപ്പെട്ട ധനസ്ഥിതി ഉണ്ടാവും. സൗന്ദര്യം, സൽസ്വഭാവം എന്നിവയെല്ലാം അവർക്കുണ്ടാവും. ആഡംബര ജീവിതം നയിക്കും. ഭാഗ്യവാൻ എന്ന വിശേഷണം അർഹിക്കുന്നവരായിരിക്കും ഇവരിൽ കൂടുതലും ആൾക്കാർ. ഒരിക്കൽ പരിചയപ്പെട്ടാൽ ആജീവനാന്തം അവരെ സുഹൃത്തുക്കളാക്കാനുള്ള മാസ്മര വ്യക്തിത്വവും ഇവർക്കുണ്ടാവും. അപ്പം ഇതാണ് ശുക്രൻ 12 രാശികളിൽ നിന്നാലുള്ള ഫലം. നമുക്ക് ഇതോടൊപ്പം തന്നെ 12 ഭാവങ്ങളിൽ നിന്നാലുള്ള ഫലവും കൂടെ പറഞ്ഞേക്കാം. അപ്പം ലഗ്നം മുതൽ 12 ഭാവങ്ങളിൽ നിന്നാൽ ഒരാൾ ജനിച്ച സമയത്തെ മുൻനിർത്തിയാണ് അയാളുടെ ലഗ്നം കൊണ്ടാണ് ഗ്രഹനിലയിൽ ഒന്നാം ഭാവം നമ്മൾ പറയുമെന്നറിയാം. അപ്പം ലഗ്നമാണ് ഒന്നാം, തുടർന്ന് രണ്ടാം ഭാവം, അങ്ങനെ വരുന്നതാണ്. അപ്പം ശുക്രൻ ലഗ്നത്തിൽ നിന്നാൽ അവനവനെ കുറിക്കുന്നതാണ് ഒന്നാം ഭാവം അഥവാ ലഗ്നം. വ്യക്തിത്വത്തെ, ശരീര സൗന്ദര്യ, സൗഭാഗ്യത്തെ, ആത്മവത്തയെ എല്ലാം ലഗ്നം കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുക. ലഗ്നത്തിൽ ശുക്രൻ നിൽക്കുന്ന വ്യക്തി നല്ല മുഖം, നല്ല കണ്ണുകൾ, നല്ല ശരീരം എന്നിവയോട് കൂടിയവനാകുമെന്നാണ്. ദീർഘായുഷ്മാനാകുമെന്നും പറയുന്നുണ്ട്. സ്ത്രീകൾക്ക് പ്രിയപ്പെട്ടവരായിരിക്കും. സ്ത്രീകളെ ആർക്ക് ആകർഷിക്കുന്നവരും ഇവരും മിടുക്കരായിരിക്കും. സുഖിമാനും ഭയന്ന ശീലത്തോടു കൂടിയവനുമായിരിക്കും. മീനം, തുലാം, ഇടവം തുടങ്ങിയ രാശികൾ ലഗ്നമായി അവിടെ ശുക്രൻ സ്ഥിതി ചെയ്താൽ ജാതകന് മാളവ്യ യോഗം സംഭവിക്കുന്നുണ്ട്. ഐശ്വര്യപൂർണമായ ജീവിതത്തിൻ്റെ സൂചനയാണ്. നീചം, ശത്രുക്ഷേത്രം, മൗഢ്യം എന്നിങ്ങനെയുള്ള പോരായ്മകളോട് ശുക്രൻ ലഗ്നത്തിൽ നിന്നാൽ ജാതകൻ്റെ ജീവിതം വിഷമങ്ങളും ദുരിതങ്ങളും നിറഞ്ഞതായിരിക്കും. ശുക്രൻ രണ്ടാം ഭാവത്തിൽ നിന്നാൽ ധനഭാവം എന്ന് പറയുന്നിടത്ത് അറിയപ്പെടുന്നത് സാമ്പത്തിക സ്ഥിതി മാത്രമല്ല, ജാതകൻ്റെ കുടുംബം, വിദ്യാഭ്യാസം, കാഴ്ചശക്തി, വാക് വൈഭവം, താൻ അധികാരിയായിട്ടുള്ള കാര്യങ്ങൾ എന്നിവയെല്ലാം രണ്ടാം ഭാവം കൊണ്ടാണ് മനസ്സിലാക്കുക. ശുക്രൻ ബലവാനായ രണ്ടാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ മധുരമായും കാവ്യാത്മകമായും സംസാരിക്കുന്നവനാവും, വലിയ സാമ്പത്തിക സ്ഥിതിയുള്ളവനാകും. അന്നപാനാദികൾക്കൊരിക്കലും ഇവർക്ക് ഒരു കാലത്തും ബുദ്ധിമുട്ടുണ്ടാവില്ല. എപ്പോഴും സുഖാനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. വാഗ്മി, കവി എന്നീ നിലകളിൽ കീർത്തി നേടുകയും ചെയ്യും. ശുക്രൻ മൂന്നാം ഭാവത്തിൽ നിന്നാൽ ഭ്രാതൃഭാവം എന്നാണ് മൂന്നാം ഭാവത്തെ പറ്റി അറിയപ്പെടുന്നത്. അപ്പോൾ സഹോദരി സഹോദരന്മാർ, ധൈര്യം, സാഹസിക, ശാസ്ത്രബുദ്ധി, യുക്തിബോധം, ഉപജീവന മാർഗം, ആശ്രിതന്മാർ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ മൂന്നാം ഭാവം കൊണ്ട് പരിഗണിക്കപ്പെടുന്നു. ഈ ഭാവത്തിൽ പാപഗ്രഹങ്ങളുടെ സ്ഥിതി ശോഭനവും ശുഭഗ്രഹങ്ങളുടെ സ്ഥിതി അശുഭവുമാണ്. അപ്പം മൂന്നാം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ സുഖം, ധനം എന്നിവ കുറഞ്ഞവനായിരിക്കുമെന്നാണ്. മെലിഞ്ഞ ശരീരവും ദുഷ്ടതയുള്ള മനസ്സുമായിരിക്കുമെന്നും പറയുന്നു. സ്ത്രീകളുടെ ഇച്ഛയ്ക്ക് എളുപ്പം വഴങ്ങുന്നവരായിരിക്കും ഇവർ. ഉത്സാഹവും ബുദ്ധിശക്തിയും ഇല്ലാത്തവരും. എന്നാൽ ചില ആചാര്യന്മാരുടെ പക്ഷത്തിൽ ജാതകൻ ഭാഗ്യവാനും ദയാലുവായിരിക്കാനും യോഗം പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ശുക്രൻ നാലാം ഭാവത്തിൽ നിന്നാൽ സുഖഭാവം, മാതൃഭാവം എന്നൊക്കെയാണ് നാലാം ഭാവത്തിനെ കുറിച്ച് നമ്മൾ പറയപ്പെടുന്നത്. അപ്പോൾ നിത്യജീവിതത്തിലെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളുമായി നാലാം ഭാവം ബന്ധപ്പെടുന്നു പറഞ്ഞിട്ടുണ്ട്. അമ്മ, അമ്മാവൻ, അനന്തരവൻ, സുഖം, വാഹനം, വീട്, ഇരിപ്പിടം, സുഹൃത്ത്, ഭൂമി എന്നിവയൊക്കെ നാലാം ഭാവം കൊണ്ടാണ് നമ്മൾ പറയുക. അപ്പം നാലിലെ ശുക്രൻ ജാതകനും അനുകൂല ഫലങ്ങൾ തന്നെ തരും. സുഖഭോഗപൂർണമായ ജീവിതം നയിക്കാൻ പറ്റും. നല്ല സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഇവർക്കുണ്ടാവും. ഭൂസ്വത്തുക്കൾ, ഗ്രഹവാഹനാദികൾ എന്നിവ ധാരാളം ഉണ്ടാവും. ദുർബലനാണെങ്കിൽ ശുക്രൻ മിശ്രഫലങ്ങളായിരിക്കും നൽകുക. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ, അഞ്ചാം ഭാവത്തിൽ ശുക്രൻ ജാതകം വലിയ ഭാവനാശാലിയാകുമെന്നാണ് പറയുക. സൃഷ്ടിപരമായ പ്രതിഭാ വിലാസം പ്രകടിപ്പിക്കും. നല്ല സന്താനങ്ങളെ ലഭിക്കും. സ്ത്രീ സന്താനങ്ങൾ കൂടുതലായിരിക്കും. ന്യായാധിപൻ, മന്ത്രി, ഉപദേശക സമിതി അധ്യക്ഷൻ, കലാസമിതികളുടെ അധികാരി തുടങ്ങിയ പദവികൾ അവർക്ക് വഹിക്കാൻ യോഗം പറയുന്നുണ്ട്. വിദ്യാഭ്യാസം, ബൗദ്ധികമായ പ്രവർത്തനങ്ങൾ, ധനശക്തി എന്നിവ ഉയർന്ന നിലവാരത്തിലുള്ളവരായിരിക്കും ഇവർ. കാമകലയിൽ അതുല്യനായിരിക്കും. സുന്ദരിയായ ഭാര്യയുണ്ടായിരിക്കും ഇവർക്ക്. പുരാതന കാലം മുതലേ പേരും പെരുമയുള്ള കുടുംബത്തിലെ അംഗമായിരിക്കും.
ശുക്രൻ ദുർബലനായാൽ അനുഭവങ്ങൾ ഞാൻ ഈ പറഞ്ഞ അനുഭവങ്ങൾക്കൊക്കെ എതിരായിരിക്കുമെന്നും വിചാരിച്ചോണം. ശുക്രൻ ആറാം ഭാവത്തിൽ നിന്നാൽ ശത്രു, ശത്രുത, കടബാധ്യത, രോഗം, കള്ളന്മാർ, തടസ്സം, ആയുധം കൊണ്ടുള്ള മുറിവുകൾ, ഇതൊക്കെയാണ് ആറാം ഭാവത്തെക്കുറിച്ച് നമ്മൾ പറയുക. ആറാം ഭാവത്തിലെ ശുക്രൻ്റെ സ്ഥിതി അത്ര നന്നല്ല. സ്ത്രീകൾ നിമിത്തം പലതരം അനർത്ഥങ്ങളുണ്ടാവും, കാര്യപരാജയം ഉണ്ടാവും, ശത്രുക്കളെ പ്രതിരോധിക്കുക വലിയ ബുദ്ധിമുട്ടാവും, അത് എളുപ്പമാവില്ല. ഋണബാധ്യത കൊണ്ട് വലയും, രോഗങ്ങൾക്ക് എളുപ്പം വിധേയനാവും. ശുക്രൻ ബലവാനാണെങ്കിൽ ദുരിതശാന്തിക്ക് കുറവുണ്ടാവും. ശുക്രൻ ഏഴാം ഭാവത്തിൽ നിന്നാൽ കളത്രഭാവം ആണ് നമ്മൾ ഏഴാം ഭാവത്തിനെ കുറിച്ച് പറയുക. അപ്പം ഭാര്യ ഭർത്താവ് വിവാഹ ജീവിതം, കിടക്ക, നഷ്ടവസ്തുക്കൾ, യാത്രാ പങ്കാളിത്തം, വിദേശധനം ഇവയെല്ലാം ഏഴാം ഇടം കൊണ്ട് നമ്മൾ പറയും. സൗന്ദര്യവും സൗശീലവും പ്രണയവുമുള്ള ജീവിത പങ്കാളിയെ ലഭിക്കും. ഇങ്ങനെയുള്ളവർക്ക് ദാമ്പത്യ ജീവിതം പൊതുവെ വിജയകരമാകുമെന്ന് പറയുന്നുണ്ട്. യാത്രകൾ പ്രയോജനപ്പെടും. പക്ഷേ ഇവിടെ കാരകോ ഭവനാശസ്യ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാരകൻ ഏഴാം ഭാവം കളത്രഭാവമാണ്, ദാമ്പത്യ ഭാവമാണ്. അവിടെ കാരകനാകുന്ന കളത്രകാരകനാകുന്ന ശുക്രൻ അവിടെ നിന്നാലാണ് ഈ ദോഷം കൂടി പറയുക. ഏഴാം ഭാവത്തിൻ്റെ കാരകൻ ശുക്രനായതുകൊണ്ടാണ് ഇവിടുത്തെ പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഏഴാമത് സ്ഥിതി ചെയ്യുന്ന ശുക്രൻ ഭാര്യാനാശം, ഭർത്തൃനാശം ഉണ്ടാക്കുമെന്നും പറയുന്നുണ്ട്. ശുക്രൻ ദുർബലനാണെങ്കിൽ ഇത് തീർച്ചയാണ്. ഉദാഹരണം, മീനലഗ്നം ഏഴാം ഭാവമായ കന്നിയിൽ ശുക്രസ്ഥിതി വരുന്നത് അത് കന്നി ശുക്രൻ്റെ നീചരാശിയാണ്. അപ്പോൾ അവിടെ ഏഴാം ഭാവമായിട്ടൊക്കെ വന്ന് ശുക്രൻ നിന്നാൽ തീർച്ചയായിട്ടും ഈ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ് അർത്ഥം. ശുക്രൻ എട്ടാം ഭാവത്തിൽ നിന്നാൽ ആയുർഭാവമാവുന്ന എട്ടാം ഭാവത്തിൽ ശുക്രൻ്റെ സ്ഥിതി, ആ ഭാവം തന്നെ ആയുസ്, ദുഃഖം, മരണം, ആപത്ത്, തർക്കം. അപ്പോൾ അവിടെ ഈ ശുക്രസ്ഥിതി മിശ്രഫലമാണ് പറയുക. ശുക്രൻ ബലവാനാണെങ്കിൽ ജാതകൻ ദീർഘായുസുള്ളവനായിരിക്കുന്നതാണ്. ആപത്തുകളെ തരണം ചെയ്ത് മുന്നേറാനുള്ള മാനസിക ശാരീരികമായുള്ള കഴിവൊക്കെ ഇവർക്ക് എന്നും ഉണ്ടാവും. ധനാഭിവൃദ്ധി, സന്താന സമൃദ്ധി, ധനാഭിവൃദ്ധി, സുഖപരത എന്നിവ പറയുന്നുണ്ട്. അപ്പോഴപ്പോഴുടനുടൻ കൈവരുന്ന സന്തോഷമുള്ളവരായിരിക്കും. അപ്പം ചില സമയത്ത് അവരെ സന്തോഷവാന്മാരായിട്ട് കാണും, ചില സമയത്ത് അവരെ സന്തോഷമില്ലാത്തവരായിട്ട് കാണും. അപ്പം അങ്ങനത്തെ സ്വഭാവക്കാരുമായിരിക്കും. ശുക്രൻ ദുർബലനാണെങ്കിൽ കഷ്ടപ്പെട്ട ജീവിതമായിരിക്കും നയിക്കേണ്ടത്. രോഗങ്ങൾ അലട്ടും, പ്രമേഹം, വൃക്കരോഗങ്ങൾ, ലൈംഗിക രോഗങ്ങളൊക്കെ അവർക്കുണ്ടാവും. ശുക്രൻ ഒൻപതാം ഭാവത്തിൽ നിന്നാൽ പിതൃഭാവം, ഭാഗ്യഭാവം എന്നൊക്കെ ഒമ്പതാം ഭാവത്തിനെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ജീവിത മൂല്യങ്ങളെയും അച്ഛൻ, ഗുരു, കാരണവന്മാർ, പേരക്കുട്ടി എന്നിവരെയും ഭാഗ്യാഭിവൃദ്ധിയെയും ഒക്കെ നമ്മൾ ഒൻപതാം ഭാവം കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ശുക്രൻ്റെ നവഭാവസ്ഥിതി ജാതകന് ശോഭനമായ ഫലങ്ങൾ നൽകും. ഭാഗ്യപുഷ്ടി തീർച്ചയായിട്ടും ഉണ്ടാകും. ഗുരുജന അനുഗ്രഹം, പിതൃഭാഗ്യം, സ്ത്രീ സൗഖ്യം, ധനോന്നതി, തീർത്ഥയാത്രാഗുണം, ധാർമ്മിക മനസ്സുണ്ടാവുന്നവർക്ക് എന്നിവയെല്ലാം നല്ല കുടുംബജീവിതം നയിക്കും.
ദൈവിക കാര്യങ്ങളിൽ ഒരു പ്രത്യേകമായ ശ്രദ്ധയുണ്ടാവും ഇവർക്ക്. മറ്റുള്ളവർക്ക് പണം പലിശയ്ക്ക് കൊടുത്ത് അഭിവൃദ്ധി ഉണ്ടാക്കുന്നവരും ആവും എന്നും ആചാര്യന്മാർ പറയുന്നുണ്ട്. ശുക്രൻ പത്താം ഭാവത്തിൽ നിന്നാൽ തൊഴിൽ, അധികാരം, ബഹുമതി, രാഷ്ട്രീയ ജീവിതം എന്നിവ പത്താം ഭാവം കൊണ്ടാണ് നമ്മൾ പറയുക. അപ്പോൾ സ്വന്തം ശക്തി കൊണ്ട് ഉന്നതികളിലെത്തുന്നവരാവും അവിടെ ശുക്രൻ നിന്ന്. പത്താം ഭാവത്തിൽ ശുക്രസ്ഥിതി വ്യക്തി കലാഹൃദയ ബോധമുള്ളവരായിരിക്കും. വസ്ത്രം, ആഭരണം, സുഗന്ധദ്രവ്യങ്ങൾ, വാഹനം, ഗ്രഹം, ആഡംബര വസ്തുക്കൾ, മദ്യം, ലഹരി വസ്തുക്കൾ തുടങ്ങിയവയുടെ ക്രയവിക്രയങ്ങളിലൂടെ അവർ ധനം സമ്പാദിക്കും. ജീവിത പുരോഗതിയിൽ സ്ത്രീകളുടെ സഹായം ഉണ്ടായിരിക്കും ഇവർക്കെപ്പോഴും. ബഹുമതികൾ ലഭിക്കുകയും ചെയ്യും. കാട്ടിൽ ജീവിച്ചാൽ പോലും സകല സുഖ സൗകര്യങ്ങളോടെ കഴിയുമെന്നാണ് മാനസാഗരി പറയുന്നത്. ശുക്രൻ 11-ൽ നിന്നാൽ ലാഭഭാവമാണ് 11-ാം ഭാവം. 11-ൽ എല്ലാ ഗ്രഹങ്ങളും ശുഭ ഫലദാതാക്കളാണെന്നാണ് പറയാറ്. സൗന്ദര്യമുള്ള ജീവിത പങ്കാളി, അനുകൂലമായ ഭൃത്യജനങ്ങൾ, സൽക്കർമ്മങ്ങളിലും ധർമ്മകാര്യങ്ങളിലും താല്പര്യം ഉണ്ടാകും. എന്നും അധികമായ വരവ് എന്നിവയുള്ള ധനം മറ്റും ഉണ്ടാവും. ജാതകൻ പല വിധത്തിലുള്ള അധികാര പദവികൾ എത്തിച്ചേരും. ശാസ്ത്രബുദ്ധിയൊക്കെ അവർക്ക് ധാരാളം ഉണ്ടാവും. ശുക്രൻ 12-ാം ഭാവത്തിൽ നിന്നാൽ പാപകർമ്മങ്ങൾ, ചെലവ്, വീഴ്ച, നരകാനുഭവങ്ങൾ, വിയോഗങ്ങൾ, വിരഹം, പ്രവാസം, കഷ്ടനഷ്ടങ്ങൾ ഇതൊക്കെയാണ് മോക്ഷം തുടങ്ങിയ 12-ാം ഭാവം കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുക. ഇപ്പോൾ താരതമ്യേന 12-ലെ സ്ഥിതി ഒരു ഗ്രഹങ്ങൾക്കും നല്ലതല്ല, അവർ ശുഭഫലങ്ങൾ തരികയുമില്ല. എന്നാൽ ഇക്കാര്യത്തിൽ കുറച്ചൊരു വ്യത്യാസം ശുക്രന് പറയുന്നുണ്ട്. ധനവാനും ഗുണവാനും ഉദാര മനസ്കനുമായിരിക്കും എന്നൊക്കെ 12-ലെ ശുക്രൻ സ്ഥിതിയെ ചെയ്യുന്ന വ്യക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. ചീത്ത കാര്യങ്ങൾക്ക് ഇവർ പണം ചിലവഴിക്കും. സ്ത്രീലമ്പാടനായിരിക്കും, ധാരാളം ഭക്ഷണം കഴിക്കുന്നവനായിരിക്കും, തടിച്ച ശരീരത്തോടു കൂടിയവനായിരിക്കും എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ കപടഹൃദയൻ, മലിനൻ, ദുഃഖിതൻ എന്നീ വിശേഷങ്ങളും ആചാര്യന്മാർ നൽകുന്നു. അപ്പോൾ ഇതാണ് 12 ഭാവത്തിൽ ശുക്രൻ നിന്നാലുള്ള ഫലം. അപ്പോൾ ഇതിൽ നമ്മൾ 12 രാശികളെക്കുറിച്ച് പറഞ്ഞു, 12 ഭാവങ്ങളെക്കുറിച്ച് പറഞ്ഞു. എല്ലാവർക്കും അവനവൻ്റെ ജാതകം എടുത്ത് ഗ്രഹനില എടുത്ത് നോക്കിയാൽ അവനവന് മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ ദോഷം എന്താണോ ഇവിടെ പറഞ്ഞിട്ടുള്ളത് അതിനുള്ള പ്രതിവിധി നമ്മൾ ശുക്രനെ കൊണ്ട് പറയുമ്പോൾ ഭുവനേശ്വരിയോ അന്നപൂർണേശ്വരിയോ ലക്ഷ്മിയോ 3 ദേവതയും നമുക്കെടുക്കാം. അപ്പോൾ ആ ദേവതമാർക്ക് സമയാസമയത്ത് വഴിപാടുകളും അർച്ചനാദികളും നമ്മുടെ ശക്തിക്കൊത്ത്, അവനവൻ്റെ ശക്തിക്കൊത്ത വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത് എപ്പോഴും നമുക്ക് ഗുണകരമായിരിക്കും. അപ്പോൾ ഇതെല്ലാം എല്ലാവർക്കും മനസ്സിലാക്കാണമെന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.